ഇപ്പോഴല്ലേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ പാടും അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പും അതും ഇതുമൊക്കെ വന്നത്. പണ്ടത്തെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു? ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും ഇല്ലാഞ്ഞ സമയത്ത് ഇവരെങ്ങനെയായിരുന്നു ഇങ്ങനെയുള്ള അവസ്ഥകളെ തരണം ചെയ്തുകൊണ്ടിരുന്നത്? എന്തെങ്കിലും ഒരു വെള്ളത്തുണിയോ കാര്യങ്ങളോ എന്തെങ്കിലും കാണുമായിരിക്കും. ചുമ്മാ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുമായിരിക്കും. അപ്പോഴാണ് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത്. ഇനി നിങ്ങൾക്കതിനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ പോയ കാര്യം മറ്റൊരാൾ അറിഞ്ഞെന്ന് വെച്ചോ, ആ പെണ്ണ് പോയി, ആ പെണ്ണ് Periods സമയത്ത് പോയേനെ അതിന് കിട്ടിയത്, അനുഭവിച്ചോ എന്ന് പറയും. ദൈവത്തെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നു, അതായത് വിഗ്രഹം തന്നെ അടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോഴാണ് അതുപോലും തടയാനായിട്ട് ദൈവത്തെ കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെയല്ലേ നിങ്ങളുടെ Periods ഉണ്ടോ ഇല്ലയോ എന്ന് ദൈവം അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ എത്ര പുരോഗമനവാദിയായാലും ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും വിശ്വാസികളെ സംബന്ധിച്ച് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ് Periods ആയി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കുമോ എന്നുള്ളത്. വിശ്വാസികൾ പൊതുവെ ഇതിന് ഉത്തരം നൽകാറ് ദോഷം കിട്ടും എന്നുള്ളതാണ്. ദോഷം കിട്ടുമോ, ദോശ കിട്ടുമോ, ഇഡലി കിട്ടുമോ എന്നുള്ളതൊന്നുമല്ല ഇതിൻ്റെ ഉത്തരം. ഇതിന് നല്ലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് നല്ല വയറിളക്കം, നല്ലതല്ല ചീത്ത വയറിളക്കമുള്ള സമയം, അതായത് വയറ്റിൽ നിന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, ലൂസ് മോഷൻ. ഈ സമയത്ത് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയേ പറ്റൂ. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി. നിങ്ങൾ എന്തിനാണ് ക്ഷേത്രത്തിൽ പോകുന്നത്? ഭഗവാനെ കാണാൻ, പ്രാർത്ഥിക്കാൻ, മനസ്സിനെ ഏകാഗ്രമാക്കി കുറേ നേരം അവിടെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി നിൽക്കാൻ ആണോ അല്ലയോ? അങ്ങനെയാണെങ്കിൽ ഈ വയറിളക്കം ഉള്ള സമയത്ത് എന്തായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ? ഞാൻ ഈ പറഞ്ഞ പോലെ മനസ്സിനെ ഏകാഗ്രമാക്കി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? ഇല്ല. മനസ്സിലെന്തായിരിക്കും മുഴുവനും? എത്രയും പെട്ടെന്ന് അടുത്തുള്ളൊരു ബാത്റൂമിലോട്ട് ചെല്ലണം, കാര്യം സാധിക്കണം എന്നുള്ളതായിരിക്കില്ലേ? ഇനി ക്ഷേത്രത്തിൻ്റെ കാര്യം വിട്, മര്യാദയ്ക്കൊരു സിനിമ കാണാൻ സാധിക്കുമോ? അതായത് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഈ വയറിളക്കം അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ സമാധാനപരമായിട്ട് ഒരു സിനിമ ഇരുന്ന് കാണാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. അതായത് വിശ്വാസികളെ സംബന്ധിച്ച്, അതായത് ഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ക്ഷേത്രത്തിൽ ചെന്നു പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു കഴിയുമ്പം ദൈവം അനുഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നേർച്ച, നമുക്ക് എന്തെങ്കിലും ഒരു ഉദ്ദിഷ്ട കാര്യമുണ്ടായിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നേർച്ച ചെയ്യുന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ, പുഷ്പാഞ്ജലിയോ കാര്യങ്ങളോ. അപ്പോൾ നമ്മളിത് കഴിപ്പിച്ച് കഴിയുമ്പം ദൈവം നമുക്ക് അനുഗ്രഹം തരുന്നു. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി തരുന്നു. അല്ലെങ്കിൽ പരീക്ഷയാണെങ്കിൽ നന്നായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ദൈവം അനുഗ്രഹിക്കുന്നു. ഇതൊക്കെയാണല്ലോ വിശ്വാസികളെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതല്ല, ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ എവിടെ പോകുന്നത് പോലും നമുക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനവും കിട്ടാൻ വേണ്ടിയാണെന്ന് മാത്രം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിന് ഏകദേശമൊക്കെ പിടികിട്ടും നിങ്ങൾക്ക്. പിന്നെ പഴയ കാലഘട്ടത്തിൽ Periods ആയിട്ടിരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോഴല്ലേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ പാടും അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പും അതും ഇതുമൊക്കെ വന്നത്. പണ്ടത്തെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
അന്നത്തെ കാലഘട്ടത്തിൽ ഈ പെണ്ണുങ്ങളോട് ഈ എന്നാ ഏഴ് ദിവസം പുറത്ത് കിടക്കണം, അടുക്കള കയറാൻ പാടില്ല, അതാ ഏതാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ പലരും നെഗറ്റീവായിട്ടാണ് എടുത്തിരുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും ഇല്ലാഞ്ഞ സമയത്ത് ഇവരെങ്ങനെയായിരുന്നു ഇങ്ങനെയുള്ള അവസ്ഥകളെ തരണം ചെയ്തുകൊണ്ടിരുന്നത്? എന്തെങ്കിലും ഒരു വെള്ളത്തുണിയോ കാര്യങ്ങളോ എന്തെങ്കിലും കാണുമായിരിക്കും അല്ലേ? പക്ഷേ അതിനൊരു പരിധിയില്ലേ? ചുമ്മാ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുമായിരിക്കും. അപ്പോഴാണ് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത്. അങ്ങനെ നമുക്ക് കണക്കൂട്ടിയെടുക്കാമല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ അതാണോ? ഇപ്പം ഈ പറഞ്ഞ പോലെ പെയിൻ കില്ലറുകൾ വരെ ഉണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ മെൻസ്ട്രൽ കപ്പുണ്ട്, പാടുകളുണ്ട്. ഈ സാധനമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വേറെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളൊന്നുമില്ല, ക്ഷേത്രത്തിൽ പോയേ ഒക്കൂ എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പൊക്കോ. പക്ഷേ വേറെ കാര്യമുണ്ട്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നല്ല ധൈര്യം കൂടെ വേണം കേട്ടോ. കാരണം ക്ഷേത്രത്തിൽ ആരും ഇത് കണ്ടുപിടിക്കാൻ പോകുന്നൊന്നുമില്ല. ഒരു മെറ്റൽ ഡിറ്റക്ടർ പോലത്തെ ഒരു സാധനം അവിടെ ഇല്ല ഈ Periods ഉള്ളവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ പോയി അതിനുശേഷം തിരിച്ചു വന്ന് എവിടെയെങ്കിലും ഒന്ന് ഉരുണ്ട് പടച്ച് വീണെന്ന് വെച്ചു, ഒരു വിശ്വാസിയായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ചിന്തിക്കുന്നത് എന്തായിരിക്കും അറിയോ? കണ്ടോ, എൻ്റെ കയ്യും കാലും മുറിഞ്ഞതിന് കാരണം ഞാൻ ഈ സമയത്ത് പോയതിൻ്റെയാണ്. Periods ഉള്ള സമയത്ത് ക്ഷേത്രത്തിൽ പോയപ്പം ദൈവം എന്നെ ശപിച്ചതാണെന്ന് അവരങ്ങ് വിശ്വസിക്കും. ഇനി നിങ്ങൾക്കതിനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ പോയ കാര്യം മറ്റൊരാൾ അറിഞ്ഞെന്ന് വെച്ചോ, വിശ്വാസിയായിട്ടുള്ള മറ്റൊരാൾ അറിഞ്ഞു, അയാൾ ഉറപ്പായിട്ടും നാലാളോട് പറയും, കണ്ടോ ആ പെണ്ണ് പോയി, ആ പെണ്ണ് Periods ഉള്ള സമയത്ത് പോയേനെ അതിന് കിട്ടിയത്, അനുഭവിച്ചോ എന്ന് പറയും. ഇതൊക്കെ കേൾക്കാനും ഒക്കെ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് അല്ലെങ്കിൽ വിപ്ലവത്തിന് ഇറങ്ങി പുറപ്പെടാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് യുക്തിപരമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ മനുഷ്യന്മാർ മാത്രം അറിഞ്ഞാലേ ഈ കുഴപ്പമുള്ളൂ. ദൈവം എന്ന് പറഞ്ഞ ആൾ ഒരിക്കലും ഇത് കണ്ടുപിടിക്കാൻ പോകുന്നില്ല. ഏ അല്ലെങ്കിൽ അതിനുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊന്നും ക്ഷേത്രത്തിൽ ഇരിപ്പുമില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വീണ്ടും ഒരു ഉദാഹരണമേ, അതായത് ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങളൊക്കെ കള്ളനൊക്കെ അടിച്ചുകൊണ്ട് പോകാറുണ്ട് ഇല്ലേ? ഈ കള്ളനെങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്നത്? ദൈവത്തിനവിടെ ശക്തി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവിടെ ഭണ്ഡാരത്തെ കള്ളൻ തൊടത്തില്ല. തൊടുവോ? ഇല്ല. ദൈവത്തെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നു, അതായത് വിഗ്രഹം തന്നെ അടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോഴാണ് അതുപോലും തടയാനായിട്ട് ദൈവത്തെ കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെയല്ലേ നിങ്ങളുടെ Periods ഉണ്ടോ ഇല്ലയോ എന്ന് ദൈവം അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനീ പറഞ്ഞത് ക്ഷേത്രത്തിൽ പോകുന്നത് ഈ മറ്റൊരാവശ്യത്തിന്, അതായത് എന്നാ പറയുക, ചില ആളുകൾക്ക് ബാറിൽ കയറി രണ്ടെണ്ണം അടിക്കുമ്പോഴായിരിക്കും കുറച്ച് സമാധാനം കിട്ടുന്നത്, ചില ആളുകൾക്ക് സിനിമ കാണുമ്പോഴായിരിക്കും, ചില ആളുകൾക്ക് വേറെ എന്തെങ്കിലും അവർക്ക് കലാപരമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴായിരിക്കും അവർക്ക് സമാധാനം കിട്ടുന്നത്. പലർക്കും പല രീതിയിൽ. എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ച് ക്ഷേത്രത്തിൽ പോകുമ്പോൾ കുറച്ച് സ്വസ്ഥതയും സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോ. നിങ്ങൾ അവിടുന്ന് ഈ അനുഗ്രഹം കിട്ടും അല്ലെ ശാപം കിട്ടും അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. ദൈവം തന്നെയല്ലേ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകുന്നെങ്കിൽ പൊക്കോ, നോ പ്രോബ്ലം. ഞാൻ ഈ കാര്യം പറയുന്നതിനിടയ്ക്ക് ഒരു ഫ്ലോയിൽ അറിയാതെ വന്നൊരു സംഭവം, അതായത് പണ്ടത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളോട് ഏഴ് ദിവസം പുറത്ത് കിടക്കണം, അടുക്കള കയറാൻ പാടില്ല, അതാ അതാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിനെ നമ്മളൊരു നെഗറ്റീവായിട്ടല്ലാതെ പോസിറ്റീവായിട്ടൊന്ന് എടുത്തു നോക്കി.
അന്നത്തെ അന്നത്തെ കാലഘട്ടത്തിലൊരു ഇതിൽ വേണം ചിന്തിക്കാൻ കേട്ടോ. പുതിയ കാലമായിട്ട് കമ്പയർ ചെയ്യല്. ആ അവസ്ഥയെക്കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു ഏഴ് ദിവസം ഒരു പരിപാടിയും ചെയ്യേണ്ട, ഒരു സ്ഥലത്ത് ഇരുന്നോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഒരു നല്ല കാര്യം വേറെ ഉണ്ടോ? നമ്മൾ ഇതിനെയൊക്കെ ഈ നെഗറ്റീവായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഈ കുഴപ്പം. ഒന്ന് ചിന്തിച്ചു, അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വളരെ നല്ല കാര്യമല്ലേ? എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, എടാ ഈ ഏഴ് ദിവസം പുറത്ത് കിടക്കണം, അല്ല അടുക്കള കയറാൻ പാടില്ല എന്നൊക്കെ പണ്ട് പറയുന്നില്ലേ, ആ സംഭവം ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിരുന്നു, ഇപ്പോൾ അതൊന്നും നടക്കത്തില്ലെന്ന്. എത്ര വയ്യായികയാണെന്ന് പറഞ്ഞാലും മര്യാദയ്ക്ക് അടുക്കള കയറിക്കോളാന്നാണ് പറയുന്നതെന്ന്. ആ കാലഘട്ടം മതിയായിരുന്നെന്നാണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞത്. അയ്യോ ഞാനിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ അയ്യോ പഴയ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കപ്പോൾ ഇതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊന്നും പറഞ്ഞ് വന്നേക്കരുത് കേട്ടോ. ഈ ഒരു സബ്ജക്റ്റുമായിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫ്ലോയിൽ പുള്ളിക്കാരി എന്നോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞ കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ കണ്ട് പണ്ടത്തെ കാലത്ത് സ്ത്രീകൾക്ക് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളും പറഞ്ഞ അടുക്കളപ്പണിയൊക്കെ മാത്രമായിട്ട് ഒതുങ്ങിക്കൊടിയുന്ന കാലഘട്ടമൊക്കെയാണ്, അതൊക്കെ അറിയാം. പക്ഷേ ഈ ഒരു വിഷയം പറഞ്ഞപ്പോഴത്തേക്കും മാത്രം അത് ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ നടത്തി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അതുമായിട്ട് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി പറയില്ലേ എൻ്റെ പൊന്നാശാന്മാരെ.